കുടിവെള്ള പദ്ധതിയുടെ ജലസ്രോതസ്സ് കാട് കയറിയ നിലയിൽ. കരൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡായ നെച്ചിപ്പുഴൂരിൽ ചിമ്പനാടി പാടശേഖരത്തിലാണ് കുടിവെള്ള പദ്ധതിയുടെ കുളം കാട് കയറി കിടക്കുന്നത്. 5 വർഷം മുമ്പാണ് പട്ടികജാതി വിഭാഗങ്ങൾക്കായി പ്രത്യേക കുടിവെള്ള പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്. കുളത്തിന് ഷീറ്റ് ഉപയോഗിച്ച് മേൽക്കൂര നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലൂടെ കാട് കയറി പൂർണ്ണമായി മൂടിയിരിക്കുകയാണ്.
കരൂർ പഞ്ചായത്തിലെ കരൂർ പഞ്ചായത്ത് രണ്ടാം വാർഡിലെ വള്ളിച്ചിറ വില്ലേജിൽപ്പെട്ട അംബേദ്കർ അയ്യങ്കാളി കുടിവെള്ള പദ്ധതിയാണ്. ഇത് വർഷങ്ങളായിട്ട് കാട് പിടിച്ച് ഇഴജന്തുക്കളും ഉപയോഗശൂന്യമായ വെള്ളവുമാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇത് 30 കുടുംബക്കാർ ഇവിടെ ഉപയോഗിക്കുന്നതാണ്. ഇത് പഞ്ചായത്ത് ഇടപെട്ട് ഇത് വൃത്തിയാക്കി ഈ കുളം സംരക്ഷിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
കുളം വൃത്തിയാക്കാൻ പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കണമെന്ന ആവശ്യമുയരുകയാണ്. പഞ്ചായത്ത് അധികൃതരോട് നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടികൾ ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.